അപ്പൊ ഇൻഷാ അല്ലാ മുത്തുനബിനെ പറ്റി നമ്മൾ പഠിച്ചോ? മുഹമ്മദ് മുസ്തഫ എന്ന് കേട്ട എന്താ പറയാ? സല്ലല്ലാഹു അലൈഹി വസല്ലം. നമ്മുടെ നബിന്റെ പേരെത്താ പറഞ്ഞത്? മുഹമ്മദ് മുസ്തഫ. നമ്മുടെ നബിന്റെ ഉപ്പാന്റെ പേരെത്താ? ഉമ്മാന്റെ പേരോ? നമ്മുടെ നബി എവിടെ ജനിച്ചത്? എവിടെ വഫാത്തായത്? നമ്മുടെ നബിക്ക് എത്ര വയസ്സുണ്ടായിരുന്നു? നബിന്റെ കുടുംബങ്ങൾക്കറിയോ? ഏതാണ്? ഖുറൈശ്. വംശം ഹാഷിം അല്ലേ? ഹാഷിം. സൃഷ്ടികളിൽ ഏറ്റവും ശ്രേഷ്ഠർ ആരാ? നമ്പർ വൺ മനുഷ്യൻ, നമ്പർ വൺ നമ്മുടെ നബിയാണ് അല്ലേ? നാം ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടേണ്ടത് ആരെയാണ്? എന്നാ നമ്മുടെ നബിനെ പറ്റി ഒരു പാട്ടെടുത്ത് തരുമോ? പറയൂ പറയൂ പേരെന്ത്? പേര് മുഹമ്മദ് സല്ലല്ലാഹു ആമന്നാ ബിറസൂലില്ലാ. നബിയുടെ ഉപ്പ അബ്ദുള്ള, ആമിന ബീവി പൊന്നുമ്മ, നബിയുടെ ജനനം മര അള്ളാഹുവിൻ്റെ റസൂലാണ്, നേർവഴി കാട്ടിയ മുത്തുനബിയുടെ മാർഗത്തിൽ ജീവിച്ചാലോ, മുത്തുനബിയുടെ മാർഗത്തിൽ ജീവിച്ചാൽ അള്ളാഹു നമ്മെ സ്വർഗത്തിൽ ഒരുമിപ്പിക്കട്ടെ. സ്വർഗത്തേക്ക് പോണ്ടേ? ഇൻഷാ അള്ളാഹ് നമ്മെയും നമ്മുടെ ഉമ്മാനെയും ഉപ്പാനെയും ഉസ്താദ്മാരെയും നമ്മോട് ബന്ധപ്പെട്ട എല്ലാവരെയും അള്ളാഹു സ്വർഗീയ ലോകത്ത് ഒരുമിപ്പിക്കട്ടെ. ഓക്കെ, നിങ്ങൾ ഉറങ്ങാൻ പഠിച്ചില്ലല്ലേ? ഉസ്താദ് ഉറങ്ങാൻ പറഞ്ഞില്ലേനോ? എല്ലാവരും ഒന്ന് ഉറങ്ങിക്കാണി.
ബിസ്മില്ലാഹി റഹ്മാൻ റഹീം. എന്നും ഇങ്ങനെ ഉറങ്ങണം കേട്ടോ. ബിസ്മി ചൊല്ലി ഉറങ്ങണം. വലിയ കുട്ടികളാവുമ്പോൾ ഇനി വലിയ ദിക്റൊക്കെ പഠിച്ചപ്പോൾ നമ്മൾ ഉറങ്ങുമ്പോൾ ബിസ്മില്ലാഹി റഹ്മാൻ റഹീം എന്ന് പറഞ്ഞ് ഉറങ്ങുക. മൊബൈലുമ്മ കളിച്ചുറങ്ങാൻ പാടുണ്ടോ? കരഞ്ഞു കാണ്ട് ഉറങ്ങാൻ പാടുണ്ടോ? ടാബുമ്മ കളിച്ചുറങ്ങാൻ പാടുണ്ടോ? ടി വി കണ്ടുറങ്ങാൻ പാടുണ്ടോ? അപ്പം നമ്മൾ ഉറങ്ങാൻ കിടക്കുമ്പോൾ എന്ത് ചൊല്ലണം? ബിസ്മില്ലാഹി റഹ്മാൻ റഹീം. എന്നിട്ട് നല്ലൊരു പാട്ട് പാടണം ഉറങ്ങാന്. ലാ ഇലാഹ ഇല്ലല്ലാഹു ലാ ഇലാഹ ഇല്ലല്ലാഹ് ലാ ഇലാഹ ഇല്ലല്ലാഹു മുഹമ്മദുർ റസൂലുള്ളാഹ്. രാവിലെ അമ്മച്ചി വന്നുകാണ്ട് മദ്രസക്ക് പോകാൻ വേണ്ടി നമ്മൾ വിളിക്കൂലേ? എന്നാ എൻ്റെ കുട്ടികളൊക്കെ ഒന്ന് നീച്ചാണി. മാഷാ അല്ലാ. എണീക്കുമ്പോ നമ്മൾ എന്താ പറയാ? അൽഹംദുലില്ലാഹ് ബിസ്മില്ലാഹി റഹ്മാനിർ റഹീം എന്ന് പറഞ്ഞ് നമ്മൾ കടന്ന് സുഖമായിട്ട് ഉറങ്ങി. നേരം വെളുത്തപ്പോ സുഖമായിട്ട് നമ്മൾ എണീക്കാണ്. അപ്പൊ നമ്മൾ ആദ്യം പറയേണ്ട വാക്കെന്താ? അൽഹംദുലില്ലാഹ്. എന്താ പറയാ? എന്നാ ഒന്നും കൂടി ഉറങ്ങി കാണിച്ചെന്നാണ്. എല്ലാരും ഒന്ന് ഉറങ്ങി കാണി. എല്ലാരും ഉറങ്ങിട്ടോ. ഉറങ്ങാത്തവരൊക്കെ ഉണ്ടല്ലോ. ആ, ഇനി എല്ലാരും ഒന്ന് എണീറ്റാണ്. മാഷാ അല്ലാ. എന്ന് ഇതേമാതിരി പറയില്ലേ? പറയില്ലേ? ഇൻഷാ അല്ലാ പറയും. ഇൻഷാ അല്ലാ, ഇൻഷാ അല്ലാ. ഇന്ന് നോട്ട് ബുക്കിൽ ഉസ്താദ് ഇതുപോലെ എഴുതി തന്നിട്ടുണ്ട്. രണ്ടെണ്ണം കളറിങ്ങിനും ഈ താഴെ കാണുന്ന അഞ്ചെണ്ണം താഴേക്ക് പറഞ്ഞെഴുതാനും കേട്ടോ. പ്രത്യേകം നിങ്ങൾ ശ്രദ്ധിക്കേണ്ട, ഇപ്പൊ കളറിങ്ങിൽ ഉമ്മാർക്ക് നോക്കി അറിയാം കുട്ടികളുടെ കളറിങ്ങിൽ ചില കുട്ടികൾ ഏതുപോലെ അറിയോ, ഒന്നായിട്ട് വാരി തേച്ചിക്കണം. അങ്ങനെ കൊടുക്കരുത്. ഇതാ ഓലെ കളറിങ് കണ്ടതാ, ഓന് ഇതിപ്പോ എത്താ സാധനം, അങ്ങനെ കളർ കൊടുക്കുക. ആ പിരാന്ത് അടിച്ചു നമുക്ക് നോക്കിയാല് അങ്ങനെ കൊടുക്കാൻ പാടില്ല. കളറിങ് എന്ന് പറഞ്ഞാൽ എന്താ അറിയോ? അതിനാണ് ഉസ്താദ് എന്താണത്, രണ്ടോ മൂന്നോ കളർ എടുക്കുക. ഇതോ കേട്ടോ, ഉസ്താദ് ഇപ്പൊ ഒരു കളർ എടുത്തു. നിങ്ങൾ ഈ രൂപത്തില് ഈ രൂപത്തിൽ വാരി തേക്കാതെ ഉസ്താദ് കൊടുക്കുമ്പോലെ കൊടുത്തു നോക്കി, ആ വരന്റെ അപ്പുറത്ത് കളർ പോവില്ല. ദാ ഇതേപോലെ നോക്കി, ബിസ്മില്ല. ഇതാട്ടോ ദാൽ എന്ന അക്ഷരം തുടങ്ങേണ്ടത് ഇവിടെ നിന്നാണ്. ഇവിടെ നിന്ന് ഇങ്ങനെ പോയിട്ട് നോക്കിക്കോട്ടോ.
നിങ്ങൾ നോക്കി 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 കണ്ടോ? ദാൽ ഫതഹ് ദ. ആ കളർ കഴിഞ്ഞു. ഇനി ഞാൻ വേറെ കളർ എടുക്കണ്ട കേട്ടോ. ഇതൊക്കെ ദാൽ ഫതഹ് ദ. ഇനി വേറെ കളർ എടുക്കണ്ട കേട്ടോ. ദാൽ ഫതഹ് ദ. ഇനി നോക്കി, ഇതിപ്പോ പുറത്തേക്ക് പോയിക്കോണ കളറ് പോയിക്കണോ? ഇങ്ങനെ കൊടുത്തു നോക്കി നിങ്ങളതും പോവില്ല. നേരെ മറിച്ച് ഇങ്ങനെയാണെങ്കിലോ ആകെ പുറത്ത് കളർ ചെയ്യാൻ. അപ്പൊ നല്ല ശ്രദ്ധിക്കേണ്ടത്, ഇപ്പൊ ഉസ്താദ് കൊടുത്തു തന്ന ആ രൂപത്തിൽ തന്നെ നിങ്ങൾ എന്ത് ചെയ്യണം? കളർ കൊടുക്കണം. ദാ ഒന്നും കൂടി നോക്കിക്കോളിട്ടോ. ദാ നോക്കിക്കോളി. നമ്മള് ഒറ്റ വരണ വരക്കുക, എന്നാ പിന്നെ ഒടുക്കും പോവില്ല. ദാൽ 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 ഇങ്ങനെ കൊടുക്കൂലേ? ഇൻഷാ അല്ലാ. അപ്പൊ നോട്ട് ബുക്കിന് നിങ്ങൾ ഇങ്ങനെയാണ് കളർ കൊടുക്കേണ്ടത് കേട്ടോ. അത് കഴിഞ്ഞാൽ പിന്നെ അതിന്റെ താഴത്ത് ഉസ്താദ് എഴുതി തന്നിട്ടുണ്ട് the the ദു ദുൻ ദാൽ. അത് നിങ്ങൾ താഴേക്ക് പറഞ്ഞിങ്ങനെ എഴുതണം കേട്ടോ. ഫത്ത് കൊടുത്താൽ ദ, കെസർ കൊടുത്താൽ ദി, ലം ഇട്ട് കൊടുത്താൽ ദു, തൻവീൻ ലം കൊടുത്താൽ ദുൻ, ഒന്നുമില്ലാഞ്ഞാല് ദാൽ. ഇത് താഴേക്ക് പറഞ്ഞ് പറഞ്ഞ് ഇങ്ങനെ എഴുതുക. ഇൻഷാ അല്ലാ നാളെ കാണിച്ചു തരൂലേ? എന്നിട്ട് നിങ്ങൾ നാളെ എനിക്ക് വായിച്ചു തരണം. The dal the the ദു ദുൻ ദാൽ. ഓക്കെ അല്ലേ? ഇൻഷാ അല്ലാ.